നമസ്കാരം ഇഫക്ട് ന്യൂസിലേക്ക് എവർക്കും സ്വാഗതം വേദന അവകാശ നിഷേധത്തിനെതിരെ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് നാഷണൽ ജനതാദളിന്റെ ഐക്യദാർഢ്യം നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അരി വാങ്ങിക്കാനുള്ള പൈസ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും എല്ലാവിധ ഐക്യദാർഢ്യവും പ്രിയമുള്ളവരെ നമ്മുടെ ഈ സമരത്തിന് ഐക്യരാത്മമായി കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലെ വിനസാന്നിധ്യമായ നിരവധി ആളുകൾ ഇവിടെ പുറത്തു വന്നു നിൽക്കുകയാണ് ജനകീയ പ്രതിരോധ സമിതി എന്ന് പറയുന്ന അതെങ്ങനായ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യ രൂപം വരുത്ത സമിതിയുടെ आदरणीय अध्यक्ष महोदय और सदन के सभी माननीय सदस्यों को मेरा नमस्कार। आज मैं जो बात करने के लिए खड़ा हुआ हूं, वह एक बहुत ही का विषय नहीं है, बल्कि यह ഒരു പട്ടിണ സമരം നടത്തുന്ന സഹോദരിമാരെ കണ്ണിൽ നിന്ന് നടക്കുന്ന തൊഴിലാളികൾ ഗവൺമെന്റിനെതിരായി കേരളത്തിലെ സമൂഹം ഉണർന്നിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളായി സെക്രട്ടേറിയറ്റ് മുന്നിൽ ഈ സഹോദരിമാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് വിവിധ രാഷ്ട്രീയ തൊഴിലാളി സംഘടനകൾ കടന്നു വരുന്നത് ഒരു കാര്യം മാത്രം ഞങ്ങൾ സൂചിപ്പിക്കുന്നു ഇരുപത്തേഴായിരം കുടുംബങ്ങളാണ് ഇവിടെ ഈ പട്ടിണി സമരം നടത്തുന്നത് നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു കേരളത്തിലെ ഏറ്റവും വലിയ പെൻഷൻ സംഘടനയായ ഒരു ലക്ഷത്തോളം വരെ അംഗസംഖ്യുള്ള കേരള സ്റ്റേറ്റ് പിന്തുണ ഈ നിങ്ങൾ സമരത്തിൽ ഉണ്ടാകും ഏഴായിരം രൂപയെ കുറിച്ച് ഭാരതമായും പിണറായി നിറവരും കരുതുമ്പോഴുള്ള തൊഴിലാളികളൊക്കെ പ്രസംഗിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് വേണ്ട ഒരു പാവപ്പെട്ട സ്ത്രീക്ക്

ദീർഘകാലം ഇരിക്കാൻ കഴിയില്ല സ്ത്രീ ശക്തിയാണ് സ്ത്രീയുടെ ശാപം നിങ്ങൾ കേൾക്കേണ്ടി വരും ഞാൻ ചുരുക്കുകയാണ് അതുകൊണ്ട് നിങ്ങളെ ഒറ്റപ്പെട്ടു പോയി ഒറ്റപ്പെട്ടുപോയി നിങ്ങൾക്കരുത് നിങ്ങളുടെ സമരത്തിന്റെ വിജയം ഉണ്ടാകുന്നത് വരെ കെ എസ് എസ് പി മാത്രമല്ല കേരളത്തിലെ വിമിനൽ സെന്ററുകളെല്ലാം നിങ്ങളോട് പോകേണ്ടാലും നിങ്ങൾ അധിക്ഷേപിച്ചു കൊണ്ടൊരു തൊഴിലാളി നേരാവ് ഇന്നലെ ആക്രോപത്തിന്റെ മുമ്പിൽ പ്രസംഗിക്കുന്നുണ്ട് ഇളമരം കരിം മൂത്തില്ല എന്ന് തോന്നുന്നു ആ മൂക്കാറ്റ കരിയും പറഞ്ഞത് ഇവര് ചട്ടിയുമായി ഇറങ്ങിയിരിക്കുന്നു ഇതിന് പിന്നിൽ പിരിവുകാരിന്റെ പിരിവ് വിദഗ്ധന്മാരാണ് നിങ്ങൾ എന്നത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം പക്ഷേ ഇവരെ പൈസ പോലും വിരിക്കാതെ പാവം ഉച്ചക്കഞ്ഞി വെച്ച് ഇവിടെ കഴിയുന്ന ഈ പാവപ്പെട്ടവരുടെ വിശപ്പിന്റെ വിളിയെങ്കിലും പിണറായി നിങ്ങൾ കേൾക്കൂ അതുകൊണ്ട് നിങ്ങളുടെ സമരം വിജയിക്കും നിങ്ങൾ പുറകോട്ട് പോകണ്ട നിങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങളെ ഈ സമരം വിജയിപ്പിക്കാൻ കേരളത്തിലെ സമൂഹം മാധ്യമങ്ങൾ മാധ്യമങ്ങളെല്ലാം തന്നെ നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് മാത്രം ചിന്തിപ്പിച്ചുകൊണ്ട് എന്റെ സഹോദരിമാര് പതിനാറ് ദിവസം സ്വന്തം കൊച്ചു കുഞ്ഞുങ്ങളെ കൈകുഞ്ഞമായ ഒരു സഹോദരി ഇന്ന് മുന്നേ ആ കുഞ്ഞുങ്ങളെ വീട്ടിൽ ഉപേക്ഷിച്ച് പ്രായമായ മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ കഴിയാതെ എന്റെ പിണുതായി നിങ്ങളെ കണ്ടുകൾ വന്ന് കിടക്കുമ്പോൾ ഐ എസിനാലും ഐ പി എസിനും പി എസ് സികളും നമ്പർക്കും ചെയ്യും ലക്ഷ്യങ്ങൾ വാരിക്കോടി കൊടുക്കുമ്പോൾ ഒരു മൂവായിരം രൂപയെങ്കിലും കൂടി ഞങ്ങൾ പറയുന്നു എഴുന്നൂറ് രൂപയെങ്കിലും പ്രതിദിനം കൊടുക്കുന്ന തരത്തിൽ ഉത്തരവിറക്കിയാൽ ആശ്വാസമാകും ഒരു ഇരുപത്തൊരായിരം രൂപ എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു വലിയ സംഭവമല്ല അവർക്കത് പിഴിഞ്ഞു പോയാൽ വെറും കയ്യോടെ പോകുന്ന ഒരു സമൂഹം അഞ്ചു പൈസ ഇല്ല പിരിഞ്ഞാൽ അവർ എവിടെ പോകണം പാരക രോഗങ്ങൾക്ക് അടിമപ്പെട്ടവരാണ് പലരും രോഗമുള്ളവരുണ്ട് കിടപ്പ് രോഗികളെ പോലെ ഉള്ളവരുണ്ട് കേൾവില്ലാത്തവരുണ്ട് അവരുടെ എല്ലാം ശബ്ദം പിണറായി ഞങ്ങൾ കേൾക്കണമെന്ന് ഒരിക്കൽ കൂടി കേരള സ്റ്റേറ്റ് സർവീസ് എന്ന പൂർണ്ണമായ പിന്തുണയും സഹകരണവും ഈ സമരം വിജയിക്കുന്നവരെ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചു ഞാൻ നിർത്തുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല

ആശാവർക്കർമാരുടെ ആവശ്യം എത്രയും വേഗം അംഗീകരിച്ച് സർക്കാർ ഉടൻ സത്വര നടപടി സ്വീകരിക്കണമെന്നാണ് എല്ലാ കോണുകളിൽ നിന്നുള്ള പൊതുവെയുള്ള അഭിപ്രായം എന്തായാലും സർക്കാർ ആശാവർക്കർമാരുടെ സമരത്തെ ഗൗരവമായി കണ്ട് അവർക്കുള്ള വേദന അതായത് മിനിമം ഒരു എഴുന്നൂറ് രൂപ പ്രതി ദിനം എന്ന കണക്കിൽ ഇരുപത്തിയൊന്നായിരം രൂപ കൊടുക്കാൻ താല്പര്യപ്പെടും എന്ന് പ്രത്യാശിച്ചു മറ്റൊരു വിഷയമായി വീണ്ടും കണ്ടുമുട്ടാം അതുവരെ ഇഫെക് ന്യൂസിൻ്റെ നന്ദി നമസ്കാരം